Hello friends, Anjana and Kichu വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് മഴയൊന്നുമില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സുപ്രു മോനെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ പൊതുവേ നല്ല എനർജറ്റിക് ആയിരിക്കുന്ന നമ്മുടെ സുപ്രു മോളാണിത്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വളരെ ആക്റ്റീവ് കുറവാണ് കേട്ടോ. അപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമുക്ക് സുപ്രുവിനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കാം. പൊതുവേ നല്ല ഫുഡൊക്കെ കഴിക്കുന്ന സുപ്രു ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കണ്ടോ പുല്ലൊക്കെയാണ് തീറ്റ. അപ്പോൾ ഇതെന്തോ പ്രശ്നമുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണെന്ന് അറിയാം കേട്ടോ. നന്നായി കണ്ടോ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ് സുപ്രു. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണമല്ലോ ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയത് ഇടിയപ്പം കടലക്കറിയും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുപ്രുവിനും കൂടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. സുപ്രുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാ കുറച്ച് പെല്ലറ്റ് കൊടുക്കുന്നുണ്ട് സുപ്രുവിന്. സുപ്രു നോക്കിയിരിക്കുകയാണ് പെല്ലറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ പെല്ലറ്റ് കിട്ടിയ പുള്ളി ഹാപ്പിയാണ്. അപ്പോൾ എന്താ സുപ്രു കമന്ന് ഇടുന്നു അതിൽ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുപ്രുവും ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇനി സുപ്രുവിനും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പോകണം കേട്ടോ. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. അതിന് മുമ്പേ നമുക്ക് സുപ്രുവിനെ നമുക്ക് ഈരിയൊക്കെ കണ്ണൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി ഈരി ചീകിയിട്ടൊക്കെ നമുക്ക് കൊണ്ടുപോകണം. പിന്നെ സുപ്രുവിനുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നല്ല മുടി രോമം കൊഴിച്ചിലുണ്ട് കേട്ടോ. മുടിയല്ല രോമം, രോമം നല്ല കൊഴിച്ചിലുണ്ട്. അപ്പോൾ അതും കൂടെ എന്തായാലും പറയണം. അപ്പോൾ നമ്മൾ ഈരി നല്ല സുന്ദര കുട്ടപ്പനാക്കി കണ്ണൊക്കെ തുടച്ച് വേണം നമുക്ക് നമ്മൾ സുപ്രുവിനെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈരി ചീകി സുന്ദരനായിട്ട് ഇതാ നമ്മുടെ സുപ്രുവിനെ കൊണ്ട് പോകാൻ പോവാണ്. പക്ഷേ പുള്ളിക്കാരനെല്ലാം നിന്ന് തരും കേട്ടോ. ഈരാനും കണ്ണ് തുടയ്ക്കാനൊക്കെ നമ്മുടെ സുപ്രു സൈലൻ്റാണ്, പൊതുവേ സൈലൻ്റാണ്. നല്ല കുട്ടിയാണ് സുപ്രു. അപ്പം നമ്മുടെ സുപ്രുവിനെ കൊണ്ടുപോകാനുള്ള കൊട്ടയൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊട്ടയിൽ ഇട്ടിട്ടാണ് നമ്മൾ സുപ്രുവിനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിലിരുത്തിയിട്ട് നമുക്ക് നമ്മുടെ സുപ്രുവിനെയും കൊണ്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ സുപ്രുവിനെ പിടിച്ചിതിലിരുത്താം കേട്ടോ. അപ്പം നമ്മുടെ സുപ്രു കൊട്ടയിലൊക്കെ കയറിയിട്ടുണ്ട്. നമുക്ക് സുപ്രുവിനെയും കൊണ്ട് നമുക്കിനി ഹോസ്പിറ്റലിൽ പോവാം.
അപ്പം ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുപ്രുവിനെ നമ്മുടെ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചു കൊടുക്കാം, എന്താണ് സുപ്രുവിൻ്റെ പ്രോബ്ലം എന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ സുപ്രുവിനും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ കാണാൻ പോവാണ്. അപ്പം പോയി വന്നിട്ട് കാണാം. അപ്പം നമ്മൾ സുപ്രുവിനെയൊക്കെ ഡോക്ടറെ കാണിച്ചു. സുപ്രുവിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മരുന്നുകളൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെ മരുന്നാണെന്ന് നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിക്കാം. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കൊട്ടയിലിടാണ്ട് സുപ്രുവിനെ ഇതാ ബൈക്കും ഇരുത്തിയിട്ട് തന്നെ കൊണ്ടുവന്നു. പുള്ളിക്കാരത്തിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് എന്തൊക്കെ മരുന്ന് കിട്ടിയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ദാ സുപ്രുവിന് ഇതാ ഒരു വിറ്റമിൻ്റെ ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുളിക്കുന്ന ഒരു ഷാമ്പു വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വിരയുടെ മരുന്നും അതും കൂടിയാണ് സുപ്രുവിന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നേക്കുന്നത്. അപ്പോൾ സുപ്രുവിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ സുപ്രു ക്ഷീണത്തിൽ ഇതാ കിടന്നുറങ്ങാൻ പോകാൻ തോന്നുന്നു. അപ്പോൾ സുപ്രുവിന് ടാറ്റ കൊടുത്തിട്ട് നമുക്കിപ്പോൾ സുപ്രു കിടന്നുറങ്ങിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.